ആഷിതെ പുഷപ്പ് എടുക്കുന്നു കേട്ടോ. അമ്പോ യാങ്ഷി, വാവ്, അടിപൊളി. ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. അപ്പോൾ രണ്ട് റോബോട്ടുകൾ തമ്മിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. വീടിന് കാവൽ നിൽക്കുന്ന ഒരു റോബോട്ടാണ്. അപ്പോൾ ഇത് ആളുകളെ കാണുമ്പോൾ ഇത് ബാർക്ക് ചെയ്യും, കുരയ്ക്കുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. തംബ്നെയിലിൽ കണ്ട പോലെ നമ്മുടെ കൊച്ചിയിൽ നടക്കുന്ന Robotic Expo ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു എക്സ്പോൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൂടാതെ നമ്മൾ ഒരുപാട് എക്സ്പോസ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഒരു AI കാലഘട്ടത്തിൽ ആ ഒരു കാലഘട്ടത്തിനെ എന്താ പറയുക അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആ ഒരു ഫുൾ നമ്മുടെ വേൾഡിലുള്ള മുഴുവൻ ടെക്നോളജീസും ഇന്ന് നമ്മുടെ മുന്നിലേക്ക് ഈ എക്സ്പോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. നേരെ നമുക്ക് അകത്തേക്ക് പോകാം.
സാൻഡ്ബോട്ട് എന്ന് പറഞ്ഞ റോബോട്ടാണിത്. മെയിനായിട്ട് നമുക്ക് എന്റർടൈൻമെന്റ് പർപ്പസിനും അസിസ്റ്റന്റ് പർപ്പസിനും അതുപോലെ തന്നെ ഒരു welcome റോബോട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ റോബോട്ടാണിത്. ഒരു ചൈനീസ് ബേസ്ഡ് കമ്പനിയായിട്ട് കിഹാൻ എന്നുള്ള കമ്പനിയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. 2016-ലായിരുന്നു ഇത് ഡെവലപ്പ് ചെയ്തിരുന്നത്. സോ ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഫങ്ഷൻസ്. നമുക്ക് വേണമെങ്കിൽ AI പോലുള്ള ChatGPT, Claude, Gemini ഒക്കെ നമുക്ക് ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്ത് കുറച്ചുകൂടെ റെസ്പോൺസീവ് ഇന്ററാക്റ്റീവ് ആക്കി മാറ്റാനായിട്ട് ഇതിനെ കൊണ്ട് പറ്റും. സോ ബേസിക്കലി ഇപ്പോൾ ഒരു മിനിമൽ റോബോട്ടായിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്താൽ മതി. പക്ഷേ നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൽ എക്സൈറ്റിങ്ങും ഇതിൽ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് Robots കാര്യങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. Like robot dog, VR, AI story telling, അങ്ങനെ വൈഡ് റേഞ്ച് ഓഫ് ടെക്നോളജി നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും.
നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് വാങ്ങിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അറൗണ്ട് 10 lakhs വരുന്നുണ്ട്. ഇവിടുത്തെ റോബോട്ട്സും കാര്യങ്ങളും എല്ലാം മാനേജ് ചെയ്യുന്നത് യൂണിക് വേൾഡ് Robotics എന്ന് പറയുന്ന കമ്പനിയാണ്.
ഓക്കെ
ഇത് ക്രിയേറ്റ് ചെയ്ത് കിഹാൻ എന്ന് പറയുന്നൊരു ചൈനീസ് ബേസ്ഡ് കമ്പനിയാണ്.
നമ്മൾ റോബോട്ടിക് ആംസിൻ്റെ ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻസാണ് കാണിക്കുന്നത്.
ഓക്കെ
സെയിം റോബോട്ടിക് ആംസ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻസ്.
ഓക്കെ. അപ്പോൾ ഈ ഒരു റോബോട്ട് ഈ കാണുന്ന കട്ട നമുക്ക് പിക്ക് ചെയ്യും അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഇത് വേണമെങ്കിൽ ഈ റോബോട്ടിക് ആംസ് ഇപ്പോൾ മൂണിൽ പോയിട്ടൊരു റോക്കിൻ്റെ സാമ്പിൾ പിക്ക് ചെയ്യാൻ ബേസിക്കലി ഈ സെയിം റോബോട്ടിക് ആംസ് യൂസ് ചെയ്യുക. ഇതേ റോബോട്ടിക് ആംസിനെ നമുക്ക് വേണമെങ്കിൽ അതിൽ ഉപയോഗിച്ച് ചിത്രം വരപ്പിക്കാം.
ഓ, ചിത്രം വരയ്ക്കുന്നു അല്ലേ? അവിടെ ഒരു ചിത്രം വരയ്ക്കുന്നു ഇതുപോലെയുള്ള സെയിം റോബോട്ട്. അതായത് റോബോട്ടിക് സർജറി മേഖലയിലൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഹെൽപ്ഫുൾ ആവും അല്ലേ?
റോബോട്ടിക് സർജറിക്ക് പല ആവശ്യങ്ങൾക്കും ഈ സെയിം റോബോട്ടിക് ആംസ് യൂസ് ചെയ്യുക. ഈ എൻഡിലുള്ള ഈ അറ്റാച്ച്മെൻറ്റ് മാറും, സെൻസർ മാറും, ആ ഒരു ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ നമുക്ക് പല കാര്യങ്ങൾക്കും ഈ സെയിം ടെക്നോളജി മാറി മാറി യൂസ് ചെയ്യാൻ പറ്റും.
ഇവിടെ വളരെ വ്യത്യസ്തമായ മറ്റൊരു Machine നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് ഐറ്റം, എന്താണ്?
മാൻഹോൾ ക്ലീനിങ് റോബോട്ടാണ്. വേൾഡ് ഫസ്റ്റ് സ്കാവഞ്ചിങ് റോബോട്ടാണ്.
ഓക്കെ,
ബേസ്ഡ് ഇൻ കേരള, ട്രിവാൻഡ്രത്താണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഫുള്ളി മാനുഫാക്ചറിങ് കേരളയാണ്. പാലക്കാടാണ് പ്രൊഡക്ഷൻ വരുന്നത്. ജെൻ Robotics എന്നാണ് കമ്പനിയുടെ പേര്. ബാൻഡിക്കോട്ട് എന്നാണ് പ്രൊഡക്റ്റിൻ്റെ പേര്.
ഇതിന്റെ വർക്കിംഗ് എന്താണ്?
മാൻഹോളിൽ ഇറങ്ങുന്ന വർക്കേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത് മെയിൻ ജോബ്. മാൻഹോളിൽ ഇറങ്ങുന്ന വർക്കേഴ്സ് മേലെ നിന്ന് വർക്ക് ചെയ്താൽ മതി, റോബോട്ട് ഇറങ്ങി ക്ലീൻ ചെയ്തോളും.
ഓക്കെ, ഫൈൻ, അടിപൊളി. അപ്പൊ അതിന്റെ ഡെമോ ഒക്കെ അവരിവിടെ സ്ക്രീനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഡെമോ.
അതുപോലെ തന്നെ ഇവിടെ ദേ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു സുവേജ് കനാലിൽ ഒരാളിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു സീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അധികം വേണ്ടത് ഇതുപോലെയുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു അല്ലേ, റോബോട്ടായിരിക്കും.
7 ഇയേഴ്സ് ആയിട്ട് ട്രിവാൻഡ്രത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവിടെ വർക്കിംഗ് ആണ്. ഗുരുവായൂരുണ്ട്, ഓൾ ഓവർ ഇന്ത്യ.
എത്രയാവും പ്രൈസ്? എത്രയാവും ഈ ഒരു ഡിവൈസിന്
ഇത് ഗവൺമെൻറ്റാണ് പർച്ചേസ് ചെയ്യുന്നത്. മാൻഹോളിൽ ഇറങ്ങുന്ന വർക്കേഴ്സിന് തന്നെ ട്രെയിൻ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്.
ഇപ്പൊ പ്രൈവറ്റ് സെക്ടേഴ്സ് ഒക്കെ വലിയ കമ്പനീസിനൊക്കെ?
ഇല്ല, പ്രൈവറ്റ് സെക്ടേഴ്സിനില്ല. അത് B2G category റോബോട്ടാണ്.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു റോബോട്ട് ഇവിടെ അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പർപ്പസ് എന്താണ്, ഇതെന്താണ് സംഭവം?
ഇത് ആക്ച്വലി നമ്മുടെ ഈ ഹോസ്പിറ്റൽ സെക്ടേഴ്സിലൊക്കെ യൂസ് ചെയ്യും, ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ കംപ്ലീറ്റ്ലി യൂസ് ചെയ്യുന്ന ഹോട്ടൽസ് ആൻഡ് ഹോസ്പിറ്റൽസ് ആണ് കോമൺലി ഇത് യൂസ് ചെയ്യുക.
ഓക്കെ
സോ ഇതിനകത്ത് നമ്മൾ യൂഷ്വലി നമ്മളൊരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റൂം ബോയ് ആയിരിക്കും കൊണ്ടുവരിക. ഇൻസ്റ്റെഡ് ഓഫ് that നമുക്കിതിനെ രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. ഈ രണ്ട് കമ്പാർട്ട്മെൻറ്റ്സിൽ നമുക്കിതിനെ പ്ലേസ് ചെയ്തതിന് ശേഷം നമുക്ക് പ്രീ ഡിസൈൻ നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ
ഏത് ലൊക്കേഷൻ ഓരോ റൂം നമ്പർ ലൊക്കേഷൻ ചെയ്യാൻ പറ്റും. അതനുസരിച്ചിട്ട് ആ മാപ്പിലേക്കുള്ള റൂം നമ്പറിലേക്ക് ഇതിനെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
തന്നെ പോകും ഇത്, തന്നെ പോയി റൂമിൽ എത്തിക്കഴിയുമ്പോൾ ഇത് തന്നെ തുറന്ന് ആളുകൾക്ക് ഇഷ്ടമുള്ള ബീവറേജും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും എടുക്കാം അല്ലേ?
സെൽഫായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിക്കോളും. യെസ്, ചെയ്യും. സോ ഇത് ആക്ച്വലി നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 202, ഫോർ എക്സാമ്പിൾ 302 ആണ് നമ്മുടെ room number.
ഓക്കെ, അടിപൊളി ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു.
Third floor second room. നമുക്ക് ലിഫ്റ്റുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യാനുള്ള ടെക്നോളജി അതിനകത്തുണ്ട്. സോഫ്റ്റ്വെയർ ത്രൂ നമുക്ക് കണക്ട് ചെയ്യാം. ലിഫ്റ്റൊക്കെ ആക്സസ് ചെയ്ത് ഡയറക്റ്റ്ലി തേർഡ് ഫ്ലോറിൽ പോയി സെക്കൻഡ് റൂമിലേക്ക് തനിയെ ഡെലിവറി ചെയ്യുന്നതാണ്.
എത്ര ഇതിന്റെ വില എത്ര വരുന്നത്?
ഇതൊരു 10 to 12 lakh വരും കമ്മിങ് like.
ആണല്ലേ?
Yes
Okay fine. അപ്പൊ ഇതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനുശേഷം പർച്ചേസിന് ശേഷം ഒക്കെ ചെയ്യും അല്ലേ?
yeah.
ഇതെന്താണ് ഐറ്റം എന്താണ്?
ഇത് ആക്ച്വലി സെയിം തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കോമൺലി ഫുഡ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ
ഈ ഒരു റോബോട്ടിന് ഏകദേശം ഒരു 8 lakh, 8 to 9 lakh ആ ഒരു പ്രൈസിങ് വരുന്നുണ്ട്.
ഓക്കെ, കുറച്ചും കൂടി പ്രൈസ് കുറവാണ് അല്ലേ?
യെസ്. ഇത് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ടി വരത്തില്ല, ലൈക്ക് ടേബിൾ ടു ടേബിൾ ഡെലിവറിങ് വേണ്ടി.
ഓക്കെ, ഇതെന്താണ് ഐറ്റം എന്താണ് സംഭവം?
യെസ്.
എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ് അത്.
ഓക്കെ,
Humanoid Robots എന്ന് പറയുമ്പോൾ നമ്മളെ പോലെ തന്നെ മൂവ്മെന്റ് കേപ്പബിലിറ്റീസ്, നമ്മളെ പോലെ റിസംബ്ലൻസ് ഒക്കെ ഉള്ള റോബോട്ട്സിനാണ് Humanoid Robots എന്ന് പറയുന്നത്.
ആ ഓക്കെ
അപ്പോൾ ആ കാറ്റഗറിപ്പെട്ട യാൻഷി എന്ന് പറഞ്ഞ റോബോട്ടാണിത്.
ഓക്കെ, യാൻഷി അല്ലേ?
അതായത് ഇത് യാൻഷി, Yanshee, YANSHEE.
എൻ്റെ പേരാണ് യാൻഷി. okay Okay,
ഇത് മാനുഫാക്ചർ UB Tech എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, UB Tech Robotics.
ആ ഹാ ഹാ ആ
അപ്പോൾ ഇത് നമ്മൾ ഇതിൽ റാസ്ബെറി പൈ 3 എന്ന് പറഞ്ഞൊരു ബോർഡാണ് യൂസ് ചെയ്തതാണ്. അതിൽ യാൻഷി എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ സ്വന്തം സോഫ്റ്റ്വെയർ ആണ്, ക്ലൗഡ് സോഫ്റ്റ്വെയർ ആണ് ഫ്ലാഷ് ചെയ്തതാണ്. നമുക്ക് ഫോണും വൈഫൈ കണക്ട് ആവണ എന്തും യൂസ് ചെയ്ത് നമുക്കിത് കൺട്രോൾ ചെയ്യാം. അതായത് ഫോണാവാം, ടാബ് ആവാം, എന്ത് വേണമെങ്കിൽ ആവാം.
ഓക്കെ, ആ ഹാ ഓക്കെ,
ഇതാണ് അവരുടെ ആപ്പ് വരുന്നത്. അവരുടെ ആപ്പിൻ്റെ ഇന്റർഫേസ് ഇങ്ങനെയാണ്. ഇതിൽ കൺട്രോൾസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കമ്പനി എന്ത് പ്രോഡക്റ്റ് തരികയാണെങ്കിലും അതിന് കുറച്ച് ഡെമോസ് ഉണ്ടാവുമല്ലോ നമുക്ക് യൂസ് ചെയ്യാൻ പഠിക്കാനായിട്ട്.
ആ
അതൊക്കെ അതേപോലെ പ്രീ പ്രോഗ്രാം ചെയ്യുന്ന കുറച്ച് ഡെമോസ് ആണ്. അതായത് ഇന്ന കമാൻഡ് കൊടുത്ത് ഇന്ന ആക്ഷൻ ചെയ്യണം പ്രീ പ്രോഗ്രാം ചെയ്തതാണ്.
ഓക്കെ,
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു പുഷപ്പ് എടുക്കണ ഒരു കമാൻഡ് കൊടുത്താൽ
ആ ഓക്കെ ഫൈൻ. യാഷിതെ പുഷപ്പ് എടുക്കുന്നു കേട്ടോ.
യാൻഷി വൈ
അമ്പോ യാങ്ഷി, വാവ്, അടിപൊളി.
ഒരു കാലൊക്കെ പൊക്കിയെടുക്കും,
ഓക്കെ, ഇനി അടുത്ത, ഓ കാലൊക്കെ പൊക്കി എടുക്കുമല്ലേ? ഒരു കാലം പൊക്കി എടുക്കും.
ഇത് കയ്യും പൊക്കി.
ഓ, അപ്പൊ കറക്റ്റ് ബാലൻസിങ്ങും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾ പ്രോഗ്രാം ചെയ്ത് വെയിറ്റിൽ വെച്ചേക്കുവാ.
ഇത് അതായത് അതാണ് Humanoid Robots.
ആ ഓ
നമ്മളെ പോലെ തന്നെ ബാലൻസ് ചെയ്യാനും നമ്മുടെ മൂവ്മെന്റ്സ് ഇത് ചെയ്യാനും കേപ്പബിലിറ്റി ഉള്ള Robots ആണ്.
ആ ഓക്കെ, ഇതിലേക്ക് നമുക്ക് ടോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും അല്ലേ?
ആഡ് ചെയ്യാൻ പറ്റും. ഈ മോഡലിൽ AI capabilities വരുന്നുണ്ട്. അതായത് വോയിസ് കമാൻഡ്, അതുകൂടാതെ മറ്റേ ടെക്സ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഓക്കെ, ആ പിന്നെ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് റീഡ് ഔട്ട് ചെയ്ത് പറയുക. പിന്നെ അതിൻ്റെ കണ്ണിൻ്റെ നടുക്ക് നോക്കി ഒരു ക്യാമറ ആണ്, ഒരു 8 മെഗാ പിക്സലിൻ്റെ.
ആ ഹാ ഹാ ആ മെഗാ പിക്സൽ.
അതെന്ന് പറയുന്നത് അതിൻ്റെ AI capabilities ആയ ഫേസ് റെക്കഗ്നേഷൻ, പിന്നെ ഒബ്ജക്ട് റെക്കഗ്നേഷൻ, നമ്മുടെ മുഖത്ത് മാസ്ക് വെച്ചിട്ടുണ്ടോ, സ്പെക്സ് വെച്ചിട്ടുണ്ടോ, അങ്ങനത്തെ ഇതിനൊക്കെ ഇതാണ്.
ഓക്കെ, ആ Okay fine. അപ്പോൾ ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന കുട്ടികളുടെ ഫോട്ടോ നമുക്കിവിടെ മൊബൈലിൽ കാണാൻ പറ്റും.
അതിൻ്റെ ഹെഡ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റില്ല, ഹെഡ് അതിൻ്റെ റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാ.
ഓ, ഹെഡൊക്കെ റൊട്ടേറ്റ് ചെയ്യും അല്ലേ? ഫൈൻ. ഓ അടിപൊളി കേട്ടോ, റിയലി അമേസിങ്, റിയലി.
ഇതൊക്കെയാണ് അതിൻ്റെ ബേസ് ആണ്. പിന്നെ ഇതിൻ്റെ രണ്ട് കോഡിങ് പാർട്ട് ഉണ്ട്, അതും പറയാൻ ഇൻട്രസ്റ്റഡ് ആണോ?
ആ ഓ
അതായത് ഇത് ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ട് എഡ്യൂക്കേഷണൽ പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു കുട്ടീനെ നമ്മളിപ്പോൾ ഒരു ക്ലാസ് റൂമിൽ വന്നൊരു നാലാം ക്ലാസ്സിലുള്ള കുട്ടീനെ കോഡിങ് പഠിപ്പിക്കാൻ ഒരു ടീച്ചർ വന്ന് നിന്നാൽ പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകില്ല മിക്കവാറും.
ആ ആ ആ ആ ആ
പക്ഷേ ഇങ്ങനെ ഒരു സംഭവത്തിലൂടെ പഠിക്കുമ്പോൾ അവർ ഇതിലേക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റഡ് ആയിരിക്കും.
ആ ആ ആ
ഇതിൽ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ബ്ലോക്ക് കോഡ്സ് അഥവാ സ്ക്രാച്ച്.
ഉം
ഇപ്പോഴത്തെ ഒട്ടുമിക്ക ആൾക്കാരും പഠിക്കുന്നുണ്ടാവും. അതായത് നമ്മളൊരാളോട് ഇംഗ്ലീഷിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് റോബോട്ടിനെ പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണിത്.
ഉം
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു if do എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
ഉം
അതായത് ഇഫ് എന്ന് നമ്മളെപ്പോഴാണ് പറയും, ഇപ്പോൾ ഒരു ഇവന്റ് സംഭവിക്കും, if that, if this.
ഉം ഉം
അപ്പോൾ ഇഫ് ആ ഇവന്റ് എന്ന് പറഞ്ഞപ്പോൾ for example distance less than 10 ആയിക്കോട്ടെ.
ഉം
If distance less than 10 do what, നമുക്ക് ആ റോബോട്ടിനെ കൊണ്ട് എന്ത് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം.
ആ ചെയ്യിപ്പിക്കാം.
അതൊരു മോഷൻ ആയിരിക്കാം.
ആ
അതപ്പോൾ for example wave left hand distance നീ, അതായത് അതിന് എക്സ്റ്റേണൽ സെൻസേഴ്സ് ഉണ്ട്, അതൊന്നും കണക്ട് ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഫൈൻ.
അപ്പോൾ ഡിസ്റ്റൻസ് 10 സെന്റിമീറ്റർ കുറവാണെങ്കിൽ നീ വേവ് ലെഫ്റ്റ് ഹാൻഡ് വേവ് ചെയ്യണം, എൽസ് അല്ലെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ.
ആ ഹാ ഹാ ആ ആ
അതും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും സംഭവമാവാം.
ആ
അപ്പോൾ ഇങ്ങനെ നമുക്കൊരു എയിം ഉണ്ട്. അതായത് റോബോട്ടിനെ ഇന്നത് ചെയ്യിപ്പിക്കണം നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഒരാളോട് സംസാരിക്കണ പോലെ തന്നെ അങ്ങ് കൂടി അങ്ങ് പോവാം.
ആ
ഇതാണ് ആദ്യത്തെ വഴി.
ഓക്കെ ഓക്കെ. ആ
ഇതല്ലാതെ തന്നെ നമ്മളെ പോലെ, അതായത് എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തെ കണ്ട അതിന് ഡാൻസ് കളിപ്പിച്ചാൽ മതി എന്ന് മൈൻഡ് സെറ്റുള്ള പിള്ളേരുണ്ടാവില്ല, അവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ഉം
അപ്പോൾ അതിൽ വരുന്ന ഒരു മോഡാണ് PRP എന്ന് പറയും.
ഉം
അതായത് ഇവരിപ്പോൾ കണ്ട ആക്ഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ ടെംപ്ലേറ്റുകളായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
കസ്റ്റമായിട്ട് നമുക്ക് ആക്ഷൻസ് ഉണ്ടാക്കാം. അതായത് വേവ് ഹാൻഡ് ആഡ് ചെയ്തു, വേവ് ഹാൻഡ് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഇന്ന സ്റ്റെപ്പ് ചെയ്യണം.
ഉം ഉം
അങ്ങനെ നമുക്ക് നമ്മളൊരാളെ ഒരു പറഞ്ഞു ഇന്ന സ്റ്റെപ്പ് കഴിഞ്ഞ കുട്ടി ഇന്ന സ്റ്റെപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതുപോലെ റോബോട്ടിനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ ഹാ ആ പാട്ടിനൊപ്പം പുള്ളി ഡാൻസ് ചെയ്യും.
അതിൻ്റെ ഒപ്പം ഒരു ഓഡിയോ ഫയലും കൂടി ആഡ് ചെയ്താൽ മുമ്പ് അതന്നെ നമുക്കൊരു ലോക്കൽ ഓഡിയോ ഫയൽ, അതിൽ പിന്നെ ഇതിൽ തന്നെ കുറച്ച് ചെറിയ ഓഡിയോ ഫയലുകളുണ്ട്, ഏതാണ് ആഡ് ചെയ്ത് വെച്ചാൽ അതങ്ങ് കളിച്ചോളും.
ആ ഓ ആ അടിപൊളി.
ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ ഇത് വരുന്നത്.
തൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ക്ലിൻഡോ എന്നാണ്.
ക്ലിൻഡോ അല്ലേ? എന്താ ഇത്, ഡ്രോൺ ആണോ അത്?
അതെ, ഇത് നമ്മൾ അഗ്രികൾച്ചർ പേർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്.
ആ
ഫെർട്ടിലൈസർ, പെസ്റ്റിസൈഡ് സ്പ്രേയിങ്ങിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഡ്രോണായിരുന്നു.
ഇത് എങ്ങനെയാ പ്രൈസ് എങ്ങനെയാണ് അപ്പൊ ഇതിന് വരുന്നത്?
ഇത് 4 ലാക്കാണ് സ്റ്റാൻഡേർഡ് പാക്കേജിന് വരുന്നത്.
ഓ
കോംബോ പാക്കേജ് ആണെങ്കിൽ 8 ലാക്ക് വരും.
Okay fine. അപ്പൊ എത്ര ലിറ്റർ നമുക്ക്?
10 ലിറ്ററാണ് ടാങ്ക് കപ്പാസിറ്റി.
10 ലിറ്റർ ഫെർട്ടിലൈസർ നമുക്ക് ഇതിൽ കൊണ്ടുപോയി പാടത്തൊക്കെ നമുക്ക് തളിക്കാൻ പറ്റും, റബ്ബറിന് തളിക്കാൻ പറ്റും, പാടത്ത് തളിക്കാൻ പറ്റും അല്ലേ?
ആ ആ തളിക്കാം. ആ ആ.
അതല്ലേ പർപ്പസ്. എന്താ സംഭവം ഇത്?
ഇത് നമ്മൾ കോമ്പറ്റീഷന് യൂസ് ചെയ്യുന്നതാണ്. ഇതെല്ലാം അത് ഡ്രോൺ റേസ്, ഇത് റോബോവാറിന് ഉപയോഗിക്കുന്ന റോബോവാർ യുദ്ധം നടത്തുന്ന.
ആ റോബോ വാർ, അതായത് റോബോട്ടുകൾ തമ്മിലുള്ള യുദ്ധം. ആ ഹാ ഹാ
അപ്പോൾ പല കാറ്റഗറികളുണ്ട്.
ആ
നമ്മൾ 15 kg ഉണ്ട്, 30 ഉണ്ട്, 60 kgകളും ഉണ്ട്.
ആ ആ ആ
നമ്മൾ വിദേശത്തൊക്കെ കളിക്കുന്ന ബാറ്റിൽ ബോട്ട്സ് എന്ന് പറഞ്ഞ കോമ്പറ്റീഷൻ യൂസ് ചെയ്യുന്നതാണ്.
ആ ഹാ ഓഹോ ഹോ
അപ്പോൾ ഇത് നമ്മൾ കോളേജ് ലെവലിലാണ്, കോളേജ് തരത്തിലാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ ഉള്ളത് ഇപ്പോൾ കൂടുതലും.
ഓഹോ ഹോ. അപ്പൊ അതെന്താണ് ഐറ്റം?
അപ്പോൾ അതിന് പോകും. ഇത് റോബോ സോക്കർ.
ആ എന്താ അതിന്റെ പർപ്പസ്?
ഇതിപ്പോൾ അപ്പോൾ നമ്മൾ ഫുട്ബോൾ കളിപ്പിക്കുന്നുണ്ട്.
ഓ, ഇതും കൊണ്ട് നമുക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റും അല്ലേ?
ഇതിലൊരു വെഡ്ജുണ്ട്.
ആ, Okay okay okay.
നമ്മളൊരു ഇടയ്ക്ക് ഷോ നടത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് ഈ എന്താണ് അകത്തുള്ള എന്ന് കാണിക്കുന്നത്.
ഓ ഓ ഹോ ഹോ. 4 ടയറുണ്ട്.
നമ്മൾ
ഈ ടയറിനെ ചെയിനാണ് ചലിപ്പിക്കുന്നത്, 2 മോട്ടറുണ്ട് അല്ലേ?
ചെയിൻ പവർ കൊടുക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് അതിന്റെ വർക്കിംഗ് വരുന്നത്.
അതെ, ഡ്രോൺ അതിന് റേസിന് യൂസ് ചെയ്യുന്നത്, Drone race.
ഇതൊരു ഡ്രോൺ ആണല്ലേ? ഡ്രോൺ ഫൈറ്റിന് യൂസ് ചെയ്യുന്ന ഡ്രോൺ, റേസിന് യൂസ് ചെയ്യുന്നതാണ്. Friends, അപ്പോൾ നായ വളർത്താനായിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പോകുമ്പോഴാണ് ഈ ഇരിക്കുന്നത്. ഈ കാണുന്ന നായയുടെ ഷേപ്പിലുള്ള വീടിന് കാവൽ നിൽക്കുന്ന ഒരു റോബോട്ടാണ്. അപ്പോൾ ഇത് ആളുകളെ കാണുമ്പോൾ ഇത് ബാർക്ക് ചെയ്യും, കുരയ്ക്കുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഒരു ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. അപ്പോൾ 2 റോബോട്ടുകൾ തമ്മിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ ഈ ഒരു എക്സ്പോ കാണാൻ എത്തിയിട്ടുള്ള 2 കുട്ടികളാണ്. മോനെ പേരെന്താ?
ശ്രീഹരി.
ശ്രീഹരി. ഓക്കെ, അപ്പൊ ശ്രീഹരിയുടെ കയ്യിൽ മൊബൈലിൽ ജോയ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണല്ലേ ജോയ്സ്റ്റിക്ക് ഇതിന്റെ. അപ്പൊ ഇത് വെച്ചിട്ടാണ് അവർ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ആക്ച്വലി ഒരു ഫ്യൂച്ചറിലുള്ള ഒരു ടെക്നോളജിയും അതുമായി ബന്ധപ്പെട്ട ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ? ഓക്കെ, ഇതിന്റെ പേരെന്താ? എന്തെങ്കിലും സ്പെഷ്യൽ നെയിം ഉണ്ടോ ഇതിന്?
Robo soccer.
Robo soccer അല്ലേ? എത്ര പാർട്ടിസിപ്പൻസിന് വേണമെങ്കിലും പങ്കെടുക്കാം അല്ലേ?
ആ, പാർട്സിനനുസരിച്ചിട്ട് നമുക്ക് എത്ര പേർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
Okay fine. അപ്പോൾ ആ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇതെന്താണ് ഐറ്റം? എന്താണ്?
ഇത് യൂണിട്രിയുടെ ഒരു ചൈന ബേസ് കമ്പനി, അവരുടെ ഒരു റോബോട്ട് ഡോഗാണിത്.
ഓക്കെ, റോബോട്ട് ഡോഗാണ്.
റോബോട്ട് ഡോഗാണ്.
എന്താണ് സ്പെഷ്യാലിറ്റി? എന്താണ്?
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സർവേലൻസിനൊക്കെ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, സർവേലൻസ് ഇൻസ്പെക്ഷൻ അതിനൊക്കെ വേണ്ടി.
ഓക്കെ, ആ
പക്ഷേ ഇതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ടൊരു വേറൊരു മോഡലുണ്ട്.
ആ ഹാ
അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ചൈനീസ് ഗവൺമെൻറ്, റഷ്യൻ ഗവൺമെൻറ് ഒക്കെ മിലിറ്ററി യൂസിനാണ് യൂസ് ചെയ്യുന്നത്, എന്ന് പറഞ്ഞാൽ ബോംബ് ഡിറ്റക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടി.
ഓക്കെ, ആ ഹാ ഹാ ഹാ
പിന്നെ ഇതല്ലാണ്ട് ഇവരുടെ ഒരു ഇൻഡസ്ട്രിയൽ വെർഷൻ ഉണ്ട്. മറ്റേ വേറൊരു റോബോട്ട്, ഇത് യൂണിട്രി കമ്പനിയുടെ ഇത്.
ഓ
അതല്ലാണ്ട് എല്ലാവരും കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബോസ്റ്റൺ ഡൈനാമിക്സിന്റെ ഒരു റോബോട്ട് ഡോഗ് ഉണ്ട്, സ്പോട്ട് എന്ന് പറഞ്ഞത്.
ഓക്കെ, ആ ഹാ
അതിന്റെ റേറ്റ് അത് ആൾക്കാർ അത്രയും ഇതെന്ന് പറഞ്ഞാൽ അത് ഇൻഡസ്ട്രിയൽ യൂസാണ്.
ഓക്കെ. അപ്പൊ ഇത് നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും.
വീട്ടിൽ വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്രോക്സിമേറ്റ്ലി എത്രയൊക്കെ വില വരാൻ സാധ്യത, എത്ര രൂപ വില വരാൻ സാധ്യതയുണ്ട്?
ഇത് യൂണിട്രി ഗോ ടു എയർ, ഇത് യൂണിട്രി ഗോ ടു എഡു.
ആ എഡു, ആ
എഡുവിന് വന്ന കാശ് എന്ന് പറഞ്ഞാൽ 13 to 14 lakhs ആണ്.
ഓക്കെ,
ഇതിന് വന്നതെന്ന് പറഞ്ഞാൽ 7 to 8 lakhs.
7 to 8 lakh. അപ്പൊ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്.
അപ്പോൾ മറ്റേ ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബോസ്റ്റൺ ഡൈനാമിക്സിന്റെ സ്പോട്ട്, അതിൻ്റെ എന്ന് പറഞ്ഞാൽ 1 CR മുകളിലാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പൊ അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് നല്ലൊരു ഓപ്ഷൻ ആണെന്ന് പറയാൻ സാധിക്കും.
അതെ.
ഒരു ഡിവൈസ് ആണ്, നമ്മൾ ബിഗിനേഴ്സിനുള്ളതാണിത്, കുട്ടികൾക്ക്.
ആ ആ എന്തിന്? ഗെയിമിംഗ് ഡിവൈസ് ആണോ?
ആ ഓക്കെ. ഇപ്പം ഇവരെ പോലത്തെ പിള്ളേർക്ക് റോബോട്ടിക്സിൽ താല്പര്യമുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ടിങ് ഒരു ബിഗിനിങ് ആണ് വരുന്നത്.
ആ ഓക്കെ
ഇപ്പം ഇത് കോർക്കുന്ന ഒരു ഡിവൈസ് ആണ്. നമുക്കിത് ആപ്ലിക്കേഷൻ വഴിയാണ് ഇതിൻ്റെ എല്ലാ ഫംഗ്ഷനിങ്ങും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ആപ്പ് കാണിച്ചു തരാം.
ഓക്കെ,
പിക്ടോ ബ്ലോക്സ്. ഇതിൽ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ആ
ഇപ്പം കോർക്കി ബോർഡാണ് ഞാൻ ചൂസ് ചെയ്തത്.
ഓക്കെ
ഇപ്പം ഇത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ കോർക്കിയുടെ ഫംഗ്ഷൻസ് ആണ് ഈ വരുന്നത്. ഇപ്പം display, controlling, robot, sensor, speaker.
ഓക്കെ, ആ Wow,
നമുക്കിതിന് ഏത് രീതിയിലേക്ക് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ആ
ഇത് ഇപ്പം ഒരു ബേസ് ലെവൽ ബോർഡ് മാത്രമാണ്. ഈ ഒരു ഒറ്റ ബോർഡ് വെച്ചിട്ട് നമുക്ക് വലിയ രീതിയിൽ സ്ട്രക്ചേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം.
ആ
ഇതിപ്പോൾ ഒരു LED display ആണ്. നമുക്ക് ഇതിനെ വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം. ഇതൊരു ആരോ ആണ്. ഞാനിവിടെ എൻ്റെ പേര് ഒന്ന് ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം.
ഓ
ഇതേപോലെ സാറിന് സാറിന്റെ പേര് അല്ലെങ്കിൽ ഇവരുടെ പേര് എല്ലാം ഈ ഡിസ്പ്ലേയിൽ കൊണ്ടുവരാം. ഒരു ഇൻബിൽറ്റ് സ്പീക്കറും കൂടി വരുന്നുണ്ട്. നമ്മൾ ഏത് രീതിയിലാണ് നമുക്ക് ഓഡിയോ കൊടുക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നത്, അത് നമുക്ക് ഇതിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഏത് രീതിയിലാണ് നമുക്ക് ഇതിന്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ മൂവ്മെന്റ്സ് എല്ലാം കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നത് കണ്ടോ.
Okay okay okay.
ബിഗിനേഴ്സിനുള്ള എഡ്യൂക്കേഷണൽ പർപ്പസ് ആണ് വരുന്നത്. I മീൻ ഇപ്പം പറഞ്ഞല്ലോ, റോബോട്ടിക്സിൽ ഇൻട്രസ്റ്റ് ഉള്ള പിള്ളേരാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ടൊരു തുടങ്ങാം, ഒരു സ്റ്റാർട്ടിങ് ഇത് വെച്ചിട്ട്.
ഓഹോ. ആ ആ ഹാ ഹാ സ്റ്റാർട്ടിങ് അത് വെച്ചിട്ട് ചെയ്യാം.
ഇപ്പൊ പ്രോഗ്രാമിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട അവർക്ക്, ജസ്റ്റ് ബേസിക് നോളജ് മാത്രം മതി.
ആ മാത്രം മതി.
ഈ എഴുതിയത് എന്താ കാണാമെന്ന് അറിയാനുള്ളൊരു ഇത് ഉണ്ടെങ്കിൽ ഇതേപോലെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട രീതിയിൽ യൂസ് ചെയ്യാം.
ഓ യൂസ് ചെയ്യാം. ഓക്കെ, ആ ഇന്റർഫേസ് ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഡ്രോണുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മുംബൈ ആസ്ഥാനമായിട്ടുള്ള ഡ്രോൺ ഏവിയേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഡ്രോണുകളാണ് കേട്ടോ. കണ്ടോ, അതിപ്പോൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇവരിപ്പോൾ ഒരു ഗെയിം കളിക്കുവാണ്. ഇവിടെ ഒരുപാട് സർക്കിൾസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കിൾസിൻ്റെ ഉള്ളിലൂടെ കറക്റ്റായിട്ട് ഇവർ ഈ ഡ്രോണെ കൊണ്ടുപോവാണ്. കണ്ടോ, അവിടെ ഇടിച്ചു. അപ്പോൾ ഡ്രോണൊക്കെ ഇഷ്ടപ്പെടുന്ന, ഡ്രോൺ പറത്താൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവരുടെ പക്കൽ നിന്നും ഇവരുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ www.droneaviation.com സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഫുൾ ആക്സസറീസും കിറ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ഏകദേശം 6000 രൂപയിലാണ് ഈ ഒരു ഡ്രോൺ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് നല്ല അടിപൊളി ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ ഡ്രോണുകളുടെ ഒരു കാലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡ്രോണുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക കേട്ടോ. അദ്ദേഹം ഇവരൊരു group of team from Mumbai ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും മനോരമ ഓൺലൈനാണ് റോബോവേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു ഇത് നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നൂതനമായ പുതിയ ടെക്നോളജി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും ഇത് കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ ഈ ഒരു എക്സ്പോയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതെല്ലാം ഈ പറയുന്ന പോലെ പല രീതിയിലുള്ള VR ഗെയിംസുകളും ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടിയിട്ടുള്ള നൂതനമായ ടെക്നോളജീസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Bye bye.